അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തമിഴിൽ കണ്ട പോലെ തന്നെ നിക്കാനാമനെ പറ്റി പറയാനാണ്. ഇന്ന് ഞാൻ പറയുന്ന നിക്കാനാമ പറയുന്നത് ഇപ്പോൾ കുറച്ച് ഈടായിട്ട്, അതായത് ടു ഇയർ മുന്നെയാണ് ഈ ഒരു ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ളത്. ഈ നിക്കാഹിനൊരു സൈൻ ചെയ്യുന്ന പർപ്പസ് ഈ നോർത്ത് ഇന്ത്യൻകാരൊക്കെ കൊണ്ടുവന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. കൂടുതലായിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഞാൻ ചെയ്യുന്നത് ഇപ്പം എ ഫോർ നിക്കാനാമയാണ്. ഈ ഒരു ടെംപ്ലേറ്റിൽ വരുന്നത് ഞങ്ങളുടെ ഒരു എന്താ പറയുക ഒരു മാസ്റ്റർ പീസ് തന്നെ എന്ന് പറയാം. നമുക്ക് ഒരുപാട് സെയിൽ പോയിട്ടുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതാണ് കേട്ടോ, പെന്നാണ് ചെയ്യുന്നത്. പെന്ന് ഞാൻ ഒരു രണ്ട് രൂപേൻ്റെ പെന്നാണ് എടുത്തത്. മാത്രമല്ല അതിന് ഇതൊരു മെറൂൺ തീമിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മെറൂൺ ആൻഡ് ഗോൾഡൻ ടെംപ്ലേറ്റ്സ് ആയിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ആദ്യം തന്നെ ഞാനൊരു വെൽവെറ്റ്, അതായത് എൻ്റെ അടുത്ത് ഇവിടെ മെറ്റീരിയൽ ഉണ്ടായിരുന്നു മെറൂണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് റാപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫെർ പറഞ്ഞാൽ നമ്മൾ ബൾക്കായിട്ട് വാങ്ങുന്നതാണ്. ഇതിനെങ്ങനെ റേറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഇതൊരു ടൈപ്പാണ്. പല ടൈപ്പ് ഫെറും അവൈലബിൾ ആണ്. ഇപ്പം നിക്കാനാമ പെൻസ് തന്നെ അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെ ചെയ്ത് ബുദ്ധിമുട്ടണ്ട. നമ്മൾ നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ നിക്ക A four Nikkahnama A three നിക്കാനാമിനൊക്കെ ഫ്രീ ആയിട്ട് പെൻ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് കൊടുക്കാറ്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ഓരോ തീമിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് കഴിയുന്നത്ര നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ പ്ലെയിൻ അല്ലേ, അപ്പം അതൊരു ഭംഗിയില്ലല്ലോ. അപ്പം ഞാനൊരു ലേസ് വെക്കുന്നുണ്ട്. ലേസ് നിങ്ങൾക്ക് കിട്ടാൻ എല്ലാ ബട്ടൺ ഹൗസിലും കാര്യങ്ങളോ ഈ മെറ്റീരിയൽ അവിടെ നിന്നൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് രൂപേൻ്റെ ഒരു പെന്നാണ് എടുത്തിട്ടുള്ളത്. ആകെ നമുക്ക് ആ സൈനിനുള്ള പർപ്പസിനല്ല നമ്മൾ അന്ന് അടിപൊളിയായിട്ട് ചെയ്യണം. എനിക്ക് നോർമലി രണ്ട് രൂപേൻ്റെ പെന്ന് നല്ലൊരു, I mean ഞാൻ പറഞ്ഞ് പറ്റ എന്താ ചീപ്പാക്കുകയല്ല, പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ഓഫ് കോഴ്സ് അത് ഇതുപോലെ തന്നെ നീറ്റിനനുസരിച്ച് ആ യൂസ് ചെയ്യുന്നത് ഞാൻ ഗ്ലൂ ഗൺ. ഞാൻ മിക്ക എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. ഞാൻ ഒരുവിധം എല്ലാ ഐറ്റംസിലും ഗ്ലൂ ഗണ്ണോണ്ടാണ് ഗം ചെയ്യാറ്. ഇനി നേരെ എ ഫോർ ഫ്രെയിമിലേക്ക് വരാം. നമ്മളിത് കസ്റ്റം ചെയ്ത് എടുക്കുന്നതുകൊണ്ട് തന്നെ എ ഫോർ ഫ്രെയിംസിന് ഗ്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറില്ല. അപ്പം ഇങ്ങനെ ഈ ഒരു ടെംപ്ലേറ്റ് വന്നിട്ടുള്ള ഫ്രെയിംസ് ആട്ടോ. അപ്പം നമ്മളത് ഫ്രെയിം മേക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഗ്ലാസ് നമ്മൾ റിമൂവ് എന്താ പറയുക വേണ്ടാന്ന് പറഞ്ഞിട്ട് എടുക്കും. മാത്രമല്ല രണ്ട് ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ഫ്രെയിമിൽ നല്ല രീതിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ ബോർഡിൽ ഒരു പ്ലെയിൻ ആയിട്ട്, അതായത് സ്മൂത്തായൊരു സർഫേസ് ഉണ്ട്. അവിടെ നമ്മൾ സ്റ്റിക്കർ, അതായത് ഡബിൾ ടാപ്പ് ഇല്ലേ, ഡബിൾ ടാപ്പ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ജസ്റ്റ് പീൽ ഓഫ് ചെയ്താൽ നല്ല പെർഫെക്ഷനിൽ കിട്ടും. മറ്റേ ഗമ്മും കാര്യങ്ങളൊക്കെ, അതായത് ഫെവിക്കോളൊക്കെ ആക്കുമ്പോൾ അതിനൊരു ബൾജിങ് ഒക്കെ വരുന്നത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പ്രിൻ്റ് നമുക്ക് പല ക്വാളിറ്റിയിലുള്ള പ്രിൻറ്റ്സ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ പ്രിൻ്റ് ഷോപ്പിൽ, അതായത് പ്രസ്സിലൊക്കെ പോയാൽ അവർ പറഞ്ഞു തരും. ഗിൽറ്റർ ഉള്ളതും ഒരു ടെക്സ്ചേർഡായിട്ടും അങ്ങനെ പല ടൈപ്പ് പ്രിൻറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ടെംപ്ലേറ്റ്സ് പറയുകയാണെങ്കിൽ ടെംപ്ലേറ്റ്സിൻ്റെ എഡിറ്റിങ് വേണം നിങ്ങൾക്ക്, വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. നമ്മളതിൻ്റെ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ ഞാൻ ചെയ്യാം. നമ്മളെല്ലാ സൈസിലും ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ കസ്റ്റം ചെയ്യുകൊണ്ട് തന്നെ ഏത് സൈസിലും ഏതൊരു ബഡ്ജറ്റിലും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. മാക്സിമം നമ്മൾ ചെയ്തു തരും. ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ ഏഴ് ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് അത് പീൽ ചെയ്തിട്ടാണ് നമ്മൾ ആ സ്റ്റിക്കർ സ്റ്റിക്കറല്ല ആ ഒരു പ്രിൻ്റ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു രണ്ട് ബോർഡും വെച്ചിട്ട് അതിൻ്റെ അത് ഫ്രെയിമിലേക്ക് ഇൻക്ലൂഡ് ആവുന്ന രീതിയിൽ എഡ്ജൊക്കെ കട്ട് ചെയ്ത് ഈ ഒരു സംഭവം, അതായത് ആ ക്ലിപ്പ് നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് പ്രസ് ചെയ്യുമ്പോൾ കൈ മുറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് നല്ല പണി കിട്ടും. എനിക്കൊക്കെ ഒരുപാട് വട്ടം പണി കിട്ടിയതാണ്. പിന്നെ അതിൻ്റെ ബോർഡറൊക്കെ ഒരു ബ്ലാക്ക് ടാപ്പ് കൊണ്ട് നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ടാപ്പ് കൊണ്ട് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലതൊരു പെർഫെക്ഷനിലേക്ക് എത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബാക്കിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വോക്ക് ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിന് ലിങ്ക് ബയോ ഉണ്ട്. അപ്പോൾ ബൈ.